അതെ, നമുക്ക് ഒരു കോളർ ഉണ്ടെന്ന് തോന്നുന്നു.
കോളർ വെയിറ്റിംഗിലാണ്.
ആ, ജാക്സൺ അയർലൻഡിൽ നിന്നാണ്.
അപ്പോ from Ireland,
അതെ, ജാക്സൺ വരട്ടെ. hi Jackson,
Jackson, hi.
Hello.
Hello,
സുഖാണോ ജാക്സൺ?
ഹലോ, സുഖമായിരിക്കുന്നു. ആ, ഞങ്ങൾ സുഖമായിരിക്കുന്നു. നിങ്ങൾ സുഖമായിരിക്കുന്നോ?
ഓ, അവിടെയും ഇവിടെയും സുഖം.
അടിപൊളി.
എന്ത് ചെയ്യുന്നു ജാക്സൺ അവിടെ?
ഞങ്ങള് ഞാന് ഫോട്ടോഗ്രാഫറാണ്.
ആഹാ.
ആഹാ,
ഉം. പിന്നെ ഇടയ്ക്ക് ഷോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
വൈഫ് നേഴ്സാണ്.
ആഹാ. ആ
നാട്ടിലെവിടെയാ സ്ഥലം?
ഉം. നാട്ടിൽ പത്തനംതിട്ട ചിറ്റാർ.
ആ, പത്തനംതിട്ടക്കാരനാണല്ലേ നിൽക്കുന്നത്.
ഓക്കെ. ആ, ഞാൻ പത്തനംതിട്ടയാണ് സ്ഥലം, പള്ളിക്കോട്.
ആ ആ.
ഓക്കെ. അപ്പോൾ എത്ര കാലമായി അയർലൻഡിൽ?
ഞങ്ങളിപ്പോ വന്നിട്ട് 1.5 വർഷമായി. വൈഫ് വന്നിട്ട് 3 വർഷമായി.
ഉം. അതെ, അവിടെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഉം.
അപ്പോ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല സ്ഥലങ്ങൾ.
നല്ല നല്ല സ്ഥലമാണ്. നമ്മളെ കേരളം പോലെ നല്ല സ്ഥലമാണ്.
ആ ആ
നമ്മുടെ കുട്ടിക്കാനമൊക്കെ പോലെ ഇങ്ങനെ വിശാലമായ പുൽത്തകിടിയൊക്കെ ഉള്ളൊരു സ്ഥലമാണെന്ന് കേട്ടിട്ടുണ്ട്, പല ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട്.
കാലാവസ്ഥയൊക്കെ നല്ലതാ, കുഴപ്പമില്ല.
അങ്ങനെയാണോ?
ആ, അതെ അതെ. ഉം. ഞങ്ങളിവിടെ എല്ലാം കറങ്ങിയതാ, കുഴപ്പമില്ല, നല്ല സ്ഥലമാ.
ആ, ആണല്ലേ?
ഓക്കെ
ഓക്കെ.
ഉം.
നാട്ടില് അപ്പൊ ആരൊക്കെയുണ്ട് ഇവിടെ വീട്ടില്?
നാട്ടിൽ നാട്ടിൽ പപ്പായും അമ്മയും ഉണ്ട്. പിന്നെ അടുത്ത ജ്യേഷ്ഠനൊക്കെ ഉണ്ട് താമസിക്കുന്നത്.
ഉം. ആ. നമ്മുടെ ഈ പരിപാടി എപ്പോഴും കാണാറുണ്ടോ?
ആ, സ്ഥിരം കാണാറുണ്ട്.
<laughs> അതെല്ലേ. ഇപ്പൊ എത്ര മണിയായി അയർലൻഡില്?
നിങ്ങൾ ന്യൂസ് ഇപ്പം 6:45 ആയി.
ആ, അപ്പം നമ്മുടെ പരിപാടി കാണാൻ പറ്റിയ സമയവും കൂടിയാണ്.
ഓക്കെ, നമ്മളുമായിട്ട് സമയമാണ്. അല്ല, അവിടെ മലയാളികളൊക്കെ നിങ്ങളൊരു വലിയ സംഘമുണ്ടോ?
ആ
എങ്ങനെയാണ്, എല്ലാവരും കണക്റ്റഡ് ആണോ?
ആ, മലയാളികളൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ ഉണ്ട് മലയാളികൾ.
ഉം.
ഓക്കെ.
അപ്പൊ ഇങ്ങനത്തെ എന്തെങ്കിലും ആഘോഷങ്ങൾക്കൊക്കെ ഒരുമിച്ച് കൂടാറുണ്ടാകും അല്ലേ ഉറപ്പായിട്ടും?
ആ ആ, തിരക്കൊക്കെ ആണെങ്കിൽ മാറും, അല്ലെ പിന്നെ പോകും.
ഇത്തവണ ഓണാഘോഷമൊക്കെ ഉണ്ടായിരുന്നോ?
ഉം. ആ, ഓണാഘോഷം ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങക്ക് പോകാൻ പറ്റിയില്ല.
ഓ,
ഇച്ചിരി തിരക്കായിരുന്നു.
ഓക്കെ ഓക്കെ.
ഉം.
അപ്പൊ ഇനി ആ ക്ഷീണം നമുക്ക് വേണം നവരാത്രിയായിട്ടോ ക്രിസ്മസ് ആയിട്ടൊക്കെ അടുത്ത ആഘോഷങ്ങൾ അടിപൊളിയാക്കാം.
ആ, അതെ.
നല്ല തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ അവിടെ?
ആ, ചെറിയ തോതിൽ തുടങ്ങി ഇപ്പം. ഇപ്പൊ ഈ ഒക്ടോബർ
ഒക്ടോബർ ആയി.
Okay,
November ഒക്കെ ആകുമ്പോ തണുപ്പ് തുടങ്ങും, നല്ല തണുപ്പാവും.
yes yes yes.
അതെ. അപ്പൊ ജാക്സൺ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം.
ഉം.
ഇനിയും നമ്മുടെ പ്രോഗ്രാം കാണണം, അഭിപ്രായം അറിയിക്കണം, വൈഫിനോട് അന്വേഷണം പറയണം കേട്ടോ.
ഓക്കെ. ആ, തീർച്ചയായും. Thank you.
Okay Jackson, bye.
Thank you.
Okay.
അപ്പൊ അയർലൻഡിൽ നിന്ന് ജാക്സൺ ആണ് നമ്മളോട് സംസാരിച്ചത്.